G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
fortkochi യിൽ.
അമരാവതിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രം. ഈ ക്ഷേത്രത്തെ തട്ടാൻ അമ്പലമെന്നും പ്രദേശവാസികൾ വിളിക്കുന്നു. കൊങ്കണി സംസാരിക്കുന്ന സോനാർ സമൂഹത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ക്ഷേത്രം. ശ്രീകൃഷ്ണനാണ് പ്രധാന പ്രതിഷ്ഠ. ഇവിടുത്തെ പ്രതിഷ്ഠ കുട്ടികളോട് പ്രിയങ്കരനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ എല്ലാ ഞായറാഴ്ചകളിലും ക്ഷേത്രത്തിൽ കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്നു. 16, 17 നൂറ്റാണ്ടുകളിൽ ഗോവയിലെ പോർച്ചുഗീസ് സർക്കാരിന്റെ കൂട്ട മതപരിവർത്തന നയം ഭയന്ന് ഗോവയിൽ നിന്ന് കുടിയേറിയ കൊങ്കണികൾ fortkochi, മട്ടാഞ്ചേരി പ്രദേശങ്ങളിൽ സ്ഥിരതാമസമാക്കി. കൊങ്കണികൾക്കിടയിൽ ഉപജാതികളുണ്ട്. ഈ വിഭജനം പ്രധാനമായും അവരുടെ തൊഴിലുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അവരിൽ ഒരാൾ പരമ്പരാഗതമായി സ്വർണ്ണപ്പണിക്കാരായിരുന്നു. സോണാർ അല്ലെങ്കിൽ തട്ടാൻ. സ്വർണം എന്നർത്ഥം വരുന്ന സോന എന്ന മറ്റൊരു വാക്കിൽ നിന്നാണ് സോണാർ എന്ന വാക്ക് ഉരുത്തിരിഞ്ഞത്. അവർ ദൈവജ്ഞ ബ്രാഹ്മണർ എന്നും അറിയപ്പെടുന്നു. മട്ടാഞ്ചേരിക്കടുത്ത് അമരാവതിയിലുള്ള ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രം സോനാർ സമുദായത്തിൽപ്പെട്ടതാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ കൊങ്കണി ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രം. ഏകദേശം 300 വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സോനാർമാരുടെ പൂർവികർ ഗോവയിൽ നിന്ന് പോയപ്പോൾ ഗോവയിൽ നിന്ന് ഗോപാലകൃഷ്ണന്റെയോ ഭഗവാൻ കൃഷ്ണന്റെയോ വിഗ്രഹം ഗോവയിൽ നിന്ന് kochi യിൽ എത്തിച്ചതെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിനടുത്തുള്ള തെരുവ് പണ്ട് തട്ടത്തെരുവ് എന്നായിരുന്നു. അതായത് സ്വർണ്ണപ്പണിക്കാരുടെ തെരുവ്. ഈ കൂട്ടായ്മ തങ്ങളുടെ പരമ്പരാഗത ആഭരണങ്ങൾ kochi യിൽ അവതരിപ്പിച്ചിരുന്നു. ജ്വല്ലറി നിർമ്മാണത്തിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉയർച്ചയോടെ പരമ്പരാഗത സ്വർണ്ണപ്പണിക്കാർക്ക് വിപണിയിൽ പ്രാധാന്യം നഷ്ടപ്പെട്ടു. ഇപ്പോൾ വ്യാപാരത്തിൽ കുറച്ചുപേർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. കേരളീയ വാസ്തുവിദ്യാ ശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. നന്നായി പരിപാലിക്കപ്പെടുന്ന ഒരു കുളമുണ്ട്. ശ്രീകൃഷ്ണൻ, ഗണപതി, വെങ്കിടേശ്വരൻ എന്നിവ കൂടാതെ നവഗ്രഹങ്ങൾ, നാഗങ്ങൾ എന്നിവയും ഇവിടെ ആരാധിക്കപ്പെടുന്നു. ശർക്കരയാണ് ഇവിടുത്തെ ദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടായി കരുതപ്പെടുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.